സോ ക്രിസ്മസ് ആയിട്ട് ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകളാണ് നമുക്ക് ഈ സമയത്ത് പങ്കുവയ്ക്കാനുള്ളത്. ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് പോവാം. അത് ഒരുപക്ഷെ ക്രിസ്മസ് ആയിട്ട് നമ്മൾ പറയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു അപ്ഡേറ്റ് തന്നെയാണ്. അത് മാർപ്പാപ്പയെക്കുറിച്ചാണ്. 2024 MARPAPPA ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നാണ് ക്രിസ്തുമസ് ദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ഇന്ത്യക്കാരോടായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ക്രൈസ്തവ സഭയുടെ മേലധ്യക്ഷനാണ് അദ്ദേഹം. ഫ്രാൻസിസ് MARPAPPA 2024 പകുതിയോടെയോ 2025 ആദ്യമോ ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വ്യക്തമാക്കുന്നത്. രാജ്യത്തിന്റെ വികസനത്തിനായി ക്രൈസ്തവ സമൂഹം നൽകുന്ന സംഭാവനകൾ വലുതാണ്. തുടർന്നും എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഈ പിന്തുണ തുടരണം എന്നിങ്ങനെ പോകുന്നു പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റുകൾ. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ് കൂടി ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്, അത് ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ടാണ്. വന്ദേ ഭാരത് എക്സ്പ്രസ് രാജ്യത്ത് വൻ ചലനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സാധാരണക്കാർക്കൊരു ആശ്വാസം എന്ന നിലയ്ക്ക് അമൃത് ഭാരത് ട്രെയിനുകൾ എത്തുകയാണ്. രാജ്യത്തെ ആദ്യത്തെ അമൃത് ഭാരത് എക്സ്പ്രസ് യാത്ര ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുങ്ങുന്ന semi high speed non AC ട്രെയിനാണ് അമൃത് ഭാരത്. കുറഞ്ഞ നിരക്കിൽ ഇതിൽ യാത്ര ചെയ്യാൻ സാധിക്കും. ആദ്യ അമൃത് ഭാരത് എക്സ്പ്രസ് അയോധ്യ റൂട്ടിലായിരിക്കും ഓടുക. രണ്ടാമത്തേത് മാൾഡ ബംഗളൂരു റൂട്ടിലാണ് ഓടുക. രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആധുനിക ഗതാഗത സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അമൃത് ഭാരത് എക്സ്പ്രസ് അവതരിപ്പിച്ചിരിക്കുന്നത്. അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളോടെ LHB മോഡിലാണ് ഈ ഒരു ബോഗികളെല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നത്. 22 ബോഗികളുള്ള ട്രെയിനിൽ AC കോച്ചുകൾക്ക് പകരം സാധാരണ കോച്ചുകളാണ് ഒരുക്കിയിരിക്കുന്നത്. CCTV ക്യാമറകൾ, ആധുനിക ടോയ്ലറ്റുകൾ, ബോഗികൾ, സെൻസറുകളുള്ള വാട്ടർ ടാപ്പുകൾ, മെട്രോയുടെ മാതൃകയിൽ അനൗൺസ്മെന്റ് സംവിധാനം എന്നിവയും അമൃത് ഭാരതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വളരെ പ്രതീക്ഷയോടെ നമ്മൾ നോക്കിക്കാണുന്ന ഒരു ട്രെയിൻ തന്നെയാണിത്. കാരണം സാധാരണക്കാർ ഏറ്റവും അധികം സഞ്ചരിക്കുന്നത് എപ്പോഴും നിരക്ക് കുറവുള്ള ട്രെയിനുകളിലായിരിക്കും. അപ്പോൾ നിരക്കും കുറവാണ്, മികച്ച ഫെസിലിറ്റീസും നമുക്ക് കിട്ടുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ ക്രിസ്മസ് ദിനത്തിൽ വളരെ പ്രധാനപ്പെട്ട, വളരെ സന്തോഷം പകരുന്ന രണ്ട് അപ്ഡേറ്റുകളാണ് പ്രധാനമന്ത്രി പങ്കുവച്ചിരിക്കുന്നത്. ഒന്ന്, ക്രൈസ്തവ വിഭാഗത്തിന് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും അടുത്ത വർഷം MARPAPPA ഇന്ത്യയിലേക്ക് എത്തുന്നു. രണ്ട്, ഈ ഒരു പുതിയ ട്രെയിന്, അതായത് അമൃത് ഭാരത് എക്സ്പ്രസ് എന്ന് പറയുന്ന പുതിയ ട്രെയിൻ നമ്മുടെ രാജ്യത്തിലേക്ക് എത്തുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷമുള്ള രണ്ട് വാർത്തകൾ നമ്മളിന്ന് കേട്ടു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ക്രിസ്തുമസ് ദിന ആശംസകൾ.